ഓക്കെ, നമസ്കാരം. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നത്. ആ, കാര്യം മറ്റൊന്നുമല്ല, സൈനുൽ ആബിദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, ആ, തിരൂര് വൈലത്തൂര് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു വ്യക്തിയാണ്. ആ, എന്റെ പേരിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിരുന്നു. ജസ്ല മാടശ്ശേരി എന്ന് പറഞ്ഞ ഒരു പേജിൽ, പേജ് അവൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് പല രീതിയിലുള്ള പല ചാറ്റ്സും പലർക്കും ചെയ്തു എന്നെല്ലാം അറിഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഇങ്ങനെ പല ഫ്രണ്ട്സും വിളിച്ചിട്ട് ജസ്ല എന്താ ഇങ്ങനെ മെസ്സേജ് വരുന്നു, നിന്റെ പേരിലാണല്ലോ വരുന്നത്. അപ്പം ഞാൻ നോർമലി മെസ്സഞ്ചറിൽ ആക്റ്റീവ് അല്ലാത്ത ഒരാളാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു എട്ട് മാസം മുൻപ് തുടങ്ങിയതാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളാകെ ഒരു ആദ്യ സമയത്തൊക്കെ നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇതിന്റെ പിന്നിൽ എന്റെ ഫാമിലി ഫോട്ടോസൊക്കെ ഒരുപാട് വെച്ചിട്ട് ഇപ്പം ഉപ്പാടെ, ഉമ്മാടെ, സിസ്റ്ററുടെ, ബ്രദറുടെ, മക്കളുടെ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ വെച്ചിട്ട് വളരെ വൾഗറായിട്ട് ആ പേജിൽ ആദ്യം പോസ്റ്റുകളൊക്കെ വരിക, ആ, അതുപോലെ ഇന്ന് മെസ്സേജസ്, സെക്സി മെസ്സേജസുകളൊക്കെ പലർക്കും പോവുക എന്നുള്ള ആ, പരാതികളൊക്കെ ഒരുപാട് കണ്ടു. എന്നെയാണെങ്കിൽ ആ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തിട്ടും ചെയ്തിരുന്നു ഫേസ്ബുക്കിൽ. ഇപ്പോൾ ഈ ആ, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലാണ് നമ്മുടെ ആ, പാട്ടുകാരൻ, നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരൻ നമ്മുടെ ആ, തൻസീർ തൻസീർ കൂത്തുപറമ്പിന്റെ പേരിൽ ഇവൻ ഫേക്ക് I D ഉണ്ടാക്കിയെന്നും പലർക്കും വൾഗർ ചാറ്റ്സ് ചെയ്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാപ്പ് പറയുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കാണാനിടയായപ്പോഴാണ് ഇവനെക്കുറിച്ച് കൂടുതൽ നമ്മൾ അന്വേഷിച്ചത്. ഇവന്റെ ഫോണ് നമ്മളുടെ കയ്യിൽ കിട്ടി. ഞാനിപ്പോൾ ഈ ലൈവ് വരാനുള്ള കാരണം തന്നെ അതാണ്. എന്റെ പേഴ്സണൽ പ്രോബ്ലം പറയുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ആ ഒരു ഫോണ് നമ്മൾ സെർച്ച് ചെയ്ത സമയത്ത് നമ്മൾ കണ്ടത് വളരെ വൾഗറായിട്ടുള്ള ഫോട്ടോസാണ്. ഒരുപാട് പെൺകുട്ടികളുടെ ഫോട്ടോസ് ഇവനെടുത്ത് മോർഫ് ചെയ്തിരുന്നുണ്ട്. ചെയ്തിട്ട് ഇവൻ ചാറ്റ് ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, അങ്ങനെയൊക്കെ ഒരുപാട് സീൻസ് അതിൽ കണ്ടു. പിന്നെ അതിൽ പ്രത്യേകിച്ചുള്ളത് ചെറിയ മക്കളോടാണ്. അതായത് ഇപ്പോൾ പത്താം ക്ലാസ് പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളെടുത്താണ് ഇവൻ പലരുടെയും ഫേക്ക് I ഡീസ് ഉണ്ടാക്കി ചാറ്റ് ചെയ്തിട്ട് അവരുടെ ഫോട്ടോസ് എല്ലാം വാങ്ങിക്കുക, ആ, അതും പലതും മോർഫ് ചെയ്തിട്ട് പിന്നീട് ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള പല സീൻസും ഇവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആദ്യമൊക്കെ ഇപ്പം ആ, പ്രത്യേകിച്ചും പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. ആ, ഞാനും ഇപ്പം ആ, ഒരു മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയപ്പോൾ അതിനെ ഒരു പ്രതികരിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു എന്നുള്ള ഒരു ആ, തെറ്റാണ് ആ സമയത്ത് ഞാൻ ചെയ്തിരുന്നത്. ഇവന്റെ അടുത്ത് ഞാൻ പേഴ്സണലി ഈ ഒരു അക്കൗണ്ടിലേക്ക് ഞാൻ ചാറ്റ് ചെയ്തിട്ട് ഞാൻ ചോദിച്ചിരുന്നു, എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ച സമയത്ത് ഇവൻ പറഞ്ഞു, പബ്ലിക്കായിട്ട് ഞാൻ മാപ്പ് പറയണം, ആ, ഒരു ഇങ്ങനെ ഒരു മതപണ്ഡിതനെതിരെ നീ സംസാരിച്ചു, നീ മാപ്പ് പറയണം എന്നൊക്കെ ഭയങ്കര ദീനിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മളെടുത്ത് സംസാരിച്ചത്. അപ്പോൾ നമ്മളെടുത്ത് സംസാരിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ എന്താണ്, അല്ലെങ്കിൽ മതത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ എന്താണ്, അത് നമ്മുടെ വിഷയമല്ല. എങ്കിലും എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഫേക്ക് I ഡികളിലൂടെയും മറ്റുമൊക്കെ പല രീതിയിലും നമ്മളെടുത്ത് ടോർച്ചർ ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെടുത്ത് ബാഡായിട്ട് ബിഹേവ് ചെയ്യുകയാണെങ്കിൽ അത് മനസ്സിലാക്കുക. നമ്മൾക്കത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യമായിട്ടുള്ളൊരു ബുദ്ധി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒരാളോട് യെസ് എന്ന് പറയുന്ന അതേ ധൈര്യത്തോടു കൂടി തന്നെ നോ എന്ന് പറയാനുള്ള ഒരു തൻ്റേടം കൂടെ കാണിക്കേണ്ടതുണ്ട് പല പെൺകുട്ടികളും. കാരണം ആ ഫോണ് ചെക്ക് ചെയ്ത സമയത്ത് വളരെ വൃത്തികെട്ട രീതിയിലാണ് പല പെൺകുട്ടികളടുത്തും ഇവൻ പെരുമാറിയിട്ടുള്ളത്. പലരും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനും കൂടെ അതിൽ കണ്ട പോലെ നമുക്ക് ഫീൽ ചെയ്തു. അപ്പോൾ യെസ് എന്ന് നമ്മൾ ഒരാളോടൊരു കാര്യത്തിന് പറയുന്നുണ്ടെങ്കിൽ അതേ അതേ ധൈര്യത്തിൽ തന്നെ നമ്മൾ നോ എന്ന് പറയാനുള്ള ഒരു തൻ്റേടം കൂടെ പെൺകുട്ടികൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ എനിക്ക് ഈ സൊസൈറ്റിനോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രമാണ്. ഒരു പെൺകുട്ടിയെ തളർത്താൻ പലരും ഉപയോഗിക്കുന്ന ഒരു നോർമലായിട്ടുള്ള ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ, അത് മാനസികമായിട്ടൊരു പൊതുയിടത്തിൽ ഇറങ്ങുന്ന ഒരു പെൺകുട്ടിയെ മാനസികമായിട്ടും തളർത്താൻ ഉപയോഗിക്കുന്ന ഒരു പൊതുവായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. ഒന്നെങ്കിൽ അവളുടെ സെക്ഷുവാലിറ്റിയെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അവളുടെ ഫോട്ടോസ് മോർഫ് ചെയ്യുക, അതുപോലെ വൾഗറാക്കി ചിത്രീകരിക്കുക, അല്ലെങ്കിൽ അവളുടെ ഫാമിലിയെ ടോർച്ചർ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹം പൊതു ഇടത്തിൽ ഇറങ്ങുന്ന ഒരു പെൺകുട്ടിക്ക് കൊടുക്കുന്ന ഒരു രീതി, അവരോട് പെരുമാറുന്ന രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയായിരുന്നു. ഇത് ഞാൻ ഇവിടെ വന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ആ ഫോട്ടോസ് നമ്മൾ കണ്ടപ്പോൾ അതിൽ ഇപ്പോൾ എൻ്റെ ഫോട്ടോസ് ഉണ്ടായിരുന്നു പലതും, പല സെക്സ് സൈറ്റുകളിൽ നിന്നും എടുത്ത ഫോട്ടോസിൻ്റെ മേല് നമ്മുടെ തല വെച്ചിട്ട് മോർഫ് ചെയ്തിട്ട്, അതും വൃത്തിക്കും മെനക്കും അല്ല മോർഫ് ചെയ്തത്, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മോർഫ് ചെയ്തിട്ട് ഇത് പബ്ലിക് ആക്കുക. അപ്പൊ ഇവർ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒന്നേ പറയാനുള്ളൂ, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ കാലമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോ അതൊന്നും അതിനൊക്കെ പേടിച്ചിട്ട് സമൂഹത്തിൽ ഇടപെടാണ്ടിരിക്കുന്ന പെൺകുട്ടികളാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്ന് ഒരു തെറ്റിദ്ധാരണയാണ്, വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഒരുപാട് പെൺകുട്ടികൾ നിങ്ങൾ പല രീതിയിലും, നിങ്ങൾ എല്ലാവരെയും അല്ല, തീർച്ചയായിട്ടും ഇത്തരം മനോവൈകല്യം, ഞരമ്പ് രോഗത്തിന്റെ പുതിയൊരു വേർഷനാണ് ഇതാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ മാത്രമല്ല, അത് ഫോൺ ചെക്ക് ചെയ്തപ്പോൾ ഹനാൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, മീനിന്റെ വിഷയത്തിൽ നമ്മുടെ വൈറലായി പോയ പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ പേരിലും ഇവൻ ഫേക്ക് I D ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഒറ്റയൊന്നുമല്ല, അഞ്ഞൂറിൽ പരം ആ പെൺകുട്ടിയുടെ ഫോട്ടോസും പല രീതിയിലാക്കിയിട്ട് ഇവൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിലിപ്പം എൻ്റേതാവട്ടെ പലതരത്തിലുള്ള ഫോട്ടോസാണ്, എൻ്റെ ഫോട്ടോസ് എല്ലാം മോർഫ് ചെയ്തിട്ട് പല രീതിയിലാക്കി വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യമൊക്കെ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്ന സമയത്ത് കമൻസ് ആയിട്ട് ഇത്തരം ഫോട്ടോസ് വരാറുണ്ടായിരുന്നു പല ഫേക്ക് I ഡികളിൽ നിന്നും. അന്നൊക്കെ നമ്മൾ ഇതിനൊക്കെ എതിരെ നമ്മൾ പ്രതികരിച്ച് കഴിഞ്ഞാൽ വലിയ കാര്യം ഉണ്ടാവില്ല എന്നുള്ള നിലക്കാണ് നിന്നത്. നിയമപരമായിട്ട് നമ്മൾ നീങ്ങാൻ നോക്കി, സൈബർ സെല്ലിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു. പക്ഷേ യു എ ഇ ബേസ്ഡ് ആണ് ഈ പേജ് മൂവ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് സൈബർ പോലീസിന് ചെയ്യാൻ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന സിറ്റുവേഷനിലാണ് നമുക്ക് ഇങ്ങനെ ഒരു എവിഡൻസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വൈലത്തൂർ സ്വദേശിയായിട്ടുള്ള സൈനുൽ ആബിദ് ചെയ്ത പോലത്തെ ഒരുപാട് ക്രൂരതകളും അല്ലെങ്കിൽ വൃത്തികേടുകൾ എന്ന് തന്നെ പറയാം, ഒരു മനോവൈകല്യമാണത്. ഇത്തരം കാര്യങ്ങൾ നിരന്തരം ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല സെലിബ്രിറ്റീസിനും ഇതിൻ്റെ മുൻപ് സലീം കോടത്തൂർ എന്ന് പറഞ്ഞ പാട്ടുകാരൻ്റെ പേരിൽ, അതുപോലെ ഇപ്പോൾ തെൻസീർക്കാടെ പേരിൽ, ഇവരൊക്കെ ഇവരുടെയൊക്കെ പേരിൽ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് പെൺകുട്ടികളെ കൂടുതൽ അട്രാക്ട് ചെയ്തിട്ട് അവരെടുത്ത് അവരുടെ അടുത്ത് ചാറ്റ് ചെയ്തിട്ട് അവരുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നീട് ചാറ്റ് ചെയ്ത് പിന്നീട് അത് മോർഫൊക്കെ ചെയ്തിട്ട് അവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലോട്ടോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് വൾഗർ ചാറ്റ്സ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ഉദ്ദേശം. അപ്പോൾ ഇത്തരം ആളുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ്റെ പേരിൽ എൻ്റെ ജസ്ല മാടശ്ശേരി എന്ന് പറഞ്ഞൊരു പേജ് എനിക്കില്ല, എല്ലാം ഫേക്കാണ്. ജസ്ല മാടശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് I D പോലും എനിക്കില്ല. ആക്ച്വലി എൻ്റെ പേജിൻ്റെ പേരിൻ്റെ സോറി എൻ്റെ പ്രൊഫൈലിൻ്റെ പേര് ജസ്ല മാടശ്ശേരി എന്നായിരുന്നു. പിന്നീട് ഞാൻ ആ പേര് മാറ്റി ജസ്ല ജബീൻ എന്നാക്കി. എന്നിട്ടും ഇവരുടെ സൈബർ ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. ഒരുപാട് കാലമായിട്ട് ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. നിരന്തരമായിട്ട് നമ്മളെ പല രീതിയിലും ഇവർ ഇപ്പം നിങ്ങൾക്ക് നമ്മൾക്ക് ഫേസ്ബുക്കിൽ പബ്ലിക്കായിട്ട് നമ്മൾ പോസ്റ്റ് ഇടുന്ന നമ്മുടെ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. പക്ഷെ പേഴ്സണലി നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആകെ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നമുക്ക് കാണുന്ന ജീർണതകൾക്കെതിരെ നമ്മൾ സംസാരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. നമുക്ക് ഇപ്പം നോർമലി ഇവിടെ ജീവിക്കുന്ന, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ഹ്യൂമൻ ബീങ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇൻഡിവിജ്വൽ, ഒരു സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ കാണാനും കേൾക്കാനും അതിനെതിരെ പ്രതികരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ആ സ്വാതന്ത്ര്യം നമ്മൾ യൂസ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ നമ്മൾ ഇതുകൊണ്ട് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ പേരിൽ പ്രത്യേകിച്ചും പെൺകുട്ടികളാകുമ്പം അവരുടെ സെക്ഷ്വാലിറ്റി അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസ് വെച്ചിട്ട് മിസ്യൂസ് ചെയ്യുക, അവരുടെ പാരൻസിനെ അവരുടെ ഫാമിലിയെ മൊത്തത്തിലും ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന ഒരു രീതി നമ്മുടെ സമൂഹത്തിൽ നിരന്തരമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത്തരം ആളുകളെ നമ്മൾ മനസ്സിലാക്കണം, ഇത്തരം ആളുകളെ നമ്മൾ പ്രതികരിക്കണം, മാറ്റി നിർത്തണം. എൻ്റെ പേജിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു എൻ്റെ പേരിൽ ഉള്ള ആ പേജിൽ നിന്ന് ഒരുപാട് പേർക്ക് വൾഗർ മെസ്സേജസ് വന്നതായിട്ട് ഞാൻ അറിഞ്ഞു. പലരും എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. ഇനി അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ ഒരു എന്താ പറയുക, ഇത് ഞാനാണ് എന്നുള്ള തോന്നലുണ്ടെങ്കിൽ അത് മാറ്റണം. ഒരിക്കലും അത് എൻ്റെ പേജല്ല, എൻ്റെ പേരിൽ ആകെ ഒരു പേജേ ഉള്ളൂ, ജസ്ല മനുഷ്യജാതി എന്ന് പറഞ്ഞിട്ടൊരു പേജാണ്. ആ പേജിൽ ഞാൻ ആക്റ്റീവ് അല്ല, അധികം യൂസ് ചെയ്യാത്തൊരു പേജാണ്. ജസ്ല ജബീൻ എന്നുള്ള ഈ ഒരു പ്രൊഫൈൽ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഇത്തരം പേജുകളിൽ നിന്ന് ആരുടെയെങ്കിലും ശ്രദ്ധയിൽ ഇനി പെട്ടാൽ ഇൻഫോം ചെയ്യണം. നമ്മൾ ലീഗലി നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്. ലീഗലി നമ്മൾ ലീഗലി ആ മൂവ് ചെയ്യാനുള്ള ഒരു റൈറ്റ് നമുക്കുള്ളല്ലോ. ലീഗലി നമ്മൾ നിയമപരമായി നമ്മൾ നേരിട്ട് കഴിഞ്ഞാൽ അതിന് എത്രത്തോളം സ്വീകാര്യത കിട്ടുന്നുണ്ട് എന്നുള്ളത് വേറെ കാര്യം. അതിപ്പോൾ നമ്മൾ ഇവിടെ നേരിടുന്നൊരു വെല്ലുവിളി തന്നെയാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ എത്രത്തോളം തെളിയിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അതിന് എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അതിന് എത്രത്തോളം നിയമ നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്തരം രീതിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മോശപ്പെട്ട മെസ്സേജസ് വന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യമാണ്. എനിക്കതിൽ ഞാൻ അതിൽ ഇൻവോൾവ് അല്ല. അങ്ങനെ ആ ഒരു പേജിൽ നിന്ന് എന്തെങ്കിലും പോസ്റ്റ്, ഒരുപാട് ലൈക്സും ഫോളോവേഴ്സും ഒക്കെ ആ പേജിന് ഞാൻ കണ്ടു. അങ്ങനെ ഒരു നാല് പേജ് ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് പേജ് നമുക്ക് പൂട്ടിക്കാൻ പറ്റി, സൈബർ സെല്ലിൽ ഇടപെട്ടിട്ട് നമുക്ക് പൂട്ടിക്കാൻ പറ്റി. അതേപോലെ റിപ്പോർട്ടിങ് അടിച്ചിട്ടൊക്കെ ഒരുപാട് ഫേക്ക് I ഡീസും നമ്മൾ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ ഒരു ജീർണതയാണിത്. സ്വന്തമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടായിട്ട് പോലും ആ ഐഡന്റിറ്റിയെ മൂടി വെച്ചിട്ട് മറ്റുള്ളവരുടെ ഐഡന്റിറ്റിയെ നാണം കെടുക്കാൻ നടത്തുന്ന, അല്ലെങ്കിൽ അവരുടെ അവരെ ഐഡന്റിറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ അടുത്ത് വൾഗർ ചാറ്റ്സ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊക്കെ മോശമല്ലേ? ഇതിനൊക്കെ പേടിച്ചിട്ട് നിൽക്കുന്ന പെൺകുട്ടികളുടെ കാലം കഴിഞ്ഞു എന്നുള്ളത് ഈ സമൂഹത്തിലുള്ള ജീർണമായിട്ടുള്ള മനസ്സുള്ള ആളുകളൊന്നും മനസ്സിലാക്കണം. പെൺകുട്ടികളുടെ ഫോട്ടോസ് എൻ്റെ ഇപ്പൊ എന്നെ പേഴ്സണലി നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഫോട്ടോ ഒക്കെ മോർഫ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് റിയാക്ട് ചെയ്യാനുള്ള മൈൻഡ് മൈൻഡ് എൻ്റെത് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒന്നൊന്നര വർഷമായിട്ട് നിരന്തരം സൈബർ ആക്രമണങ്ങൾ, പ്രത്യേകിച്ചും ഒരു ഫ്ലാഷ് മോബ് കളിച്ചതിന് പ്രശ്നത്തിന് ശേഷം കൂടുതലായിട്ടുണ്ട്. അതിൻ്റെ മുൻപും യാത്രകൾ ചെയ്തതിന് പോലും സൈബർ ആക്രമണങ്ങൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട് ഞാൻ, അതിൻ്റെ പേരിൽ എഴുതുന്നതിൻ്റെ പേരിലൊക്കെ. അപ്പം ഇതൊരു നാലഞ്ച് വർഷമായിട്ട് നമ്മൾ നിരന്തരം ഫേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ ഫേസ് ചെയ്യാനുള്ള ഒരു എനർജി വന്നിട്ടുണ്ട്. പക്ഷെ പല പെൺകുട്ടികളും അങ്ങനെയല്ല. പെൺകുട്ടികളോ ആൺകുട്ടികളോ ആരോ ആവട്ടെ, പെട്ടെന്നൊരു സൈബർ ആക്രമണം ഈ രീതിയിൽ മോശപ്പെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് പിടിച്ചു നിൽക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായി എന്ന് വരില്ല. അപ്പം ഇത്തരം മനോഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ പോരെ. എന്തുള്ളവൻ എന്തിനാണ് മറ്റുള്ളവരുടെ ഇൻഡിവിജ്വാലിറ്റിയിലേക്ക് നമുക്ക് ചോദ്യം ചെയ്യാം. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് നമുക്കുണ്ട്, അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട്, നമുക്കതിന് പ്രതികരിക്കാം. അതിന് സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് ആ വ്യക്തി ജീവിതത്തിലൂടെ മറ്റുള്ളവരുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു പരിപാടിയല്ലേ? അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പെൺകുട്ടികളെ പേടിപ്പിക്കുന്ന രീതി മാക്സിമം ഒഴിവാക്കുക. ഇങ്ങനെ ഇനി ആരെങ്കിലും ഈ പേജിൽ നിന്ന് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് തന്നെ നേരിടുന്നുണ്ട്. ഇനിയും ആർക്കെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അറിയിക്കണം. തീർച്ചയായിട്ടും അത് നമ്മൾ മാക്സിമം നമ്മൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ലോ നിയമപരമായിട്ട് തന്നെ നമ്മൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ഈ സൈനുൽ ആബിദ് എന്ന് പറഞ്ഞ വൈലത്തൂർക്കാരനെ ഇപ്പോൾ യു എ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവനെ അവിടെ ബാൻ ചെയ്തിട്ടുണ്ട്. അവനെ നാട്ടിലെത്തും വൺ വീക്കിനുള്ളിൽ എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം ഇത്തരം ഞരമ്പ് രോഗികളെ നമ്മൾ സൂക്ഷിക്കുക. ഇവരോട് നമ്മൾ പ്രതികരിക്കുന്നതിന് നമുക്കൊരു പരിധിയുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് നമ്മുടെ നിര നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത് ഒരു സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലൈവിൽ വന്നത്. Thank you so much. ഇത് കേട്ടുന്ന എല്ലാവർക്കും thank you so much. Okay, അപ്പം ഇത്തരത്തിൽ ആളുകളെ ചൂഷണം ചെയ്യുക അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടുക എന്നൊക്കെ പറഞ്ഞാൽ മോശമാണ്. അപ്പോൾ ഞാൻ അന്ന് എൻ്റെ പേരിൽ പറഞ്ഞത് ഇസ്ലാമിനെതിരെ സംസാരിച്ചത് കൊണ്ടാണ് എന്നാണ്. ഞാനൊരു മതത്തിനെയും പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞ് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. പേഴ്സണലി നമുക്ക് അന്ധമായിട്ടുള്ള ആചാരങ്ങളും അന്ധമായിട്ടുള്ള വിശ്വാസങ്ങളും അന്ധമായിട്ടുള്ള ഇടപെടലും കാണുമ്പം തീർച്ചയായിട്ടും ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, അതല്ലാതെ നമ്മളൊന്നുമില്ല. പിന്നെ നമ്മുടേതായിട്ടുള്ള വ്യക്തി ജീവിതത്തിൽ ഓരോരുത്തർ കടന്നു കയറുമ്പോൾ നമുക്കത് നോക്കി നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. Thank you so much for hearing this. ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ആൻഡ് നൗഷാദ് കൂരാർ, തീർച്ചയായിട്ടും നമുക്കത് നോക്കുക തന്നെ വേണം. കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, കണ്ടല്ലോ. ആ ഏതാണ് ആ പേജ്? ജസ്ല മാടശ്ശേരി എന്നാണ് ആ പേജിന്റെ പേര്. എൻ്റെ പേ അക്കൗണ്ടിന്റെ പേര് പോലും ഞാൻ ജസ്ല ജബീൻ എന്ന് മാറ്റിയത് ഇത്തരം ഫേക്ക് അക്കൗണ്ടുകളുടെയും ഫേക്ക് പേജുകളുടെയും നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ കൂടി വന്നപ്പോഴാണ് ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ പ്രൊഫൈലിന്റെ പേര് പോലും മാറ്റിയത്. അത് പൊളിറ്റിക്കലി അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ട് പല തരത്തിലും ദേഷ്യ പ്രകടനങ്ങളാണ് ഈ കാണുന്നത്. ഇവൻ മാത്രമല്ല, ഇവന്റെ പിന്നിൽ ഒരു കുറച്ച് കൂട്ടം ആളുകൾ തന്നെ ഉണ്ടെന്നാണ് നമുക്ക് അവന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ചെറിയ പെൺകുട്ടികളോടാണ് അല്ലെങ്കിൽ ചെറിയ ആൺകുട്ടികളോടാണ്, ആരും ആവട്ടെ, ഇത്തരം ഫേക്ക് പ്രൊഫൈലുകൾ നമുക്കിപ്പം വലിയ സെലിബ്രിറ്റീസിന്റെ പ്രൊഫൈലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് വെരിഫൈഡ് ആയിരിക്കും. ആ വെരിഫൈഡ് അക്കൗണ്ടിൽ നിന്ന് വരുന്നതിന് മാത്രം ചാറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തൻസീർക്കാരുടെയൊക്കെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ, എബൌ തൗസൻഡ് ഓഫ് ഗേൾസിനാണ് ഇവർ മെസ്സേജ് അയച്ചിട്ടുള്ളത്, അവരുടെ ഫോട്ടോസ് കളക്ട് ചെയ്തിട്ടുള്ളത്, അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യെസ് എന്ന് നമ്മൾ പറയുന്ന ഒരു കാര്യം നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് I am ready എന്ന് പറയുന്ന അതേ തൻ്റെടത്തോടു കൂടി no I am not ready എന്ന് പറയാനുള്ള തൻ്റെടം കൂടെ കാണിക്കണം. കാരണം അത് കണ്ടപ്പോൾ നമുക്ക് കൂടുതൽ വിഷമമായി പോയി. കാരണം എല്ലാ പെൺകുട്ടികളും അതിന് അത്ര ഇൻവോൾവ് ആയിട്ടോ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളല്ല. എല്ലാവർക്കും ചിലപ്പോൾ ഇതൊന്നും അംഗീകരിച്ച് മുന്നോട്ട് പോകാനും കഴിയില്ല, ഉൾക്കൊള്ളാൻ പോലും കഴിയില്ല. കഴിഞ്ഞാൽ തന്നെ അവരുടെ ഫാമിലി ചിലപ്പോൾ ഇങ്ങനെ, നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്, എല്ലാവരും ഒരുപോലെയല്ലല്ലോ. അപ്പം അതിൽ മാറ്റം വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഓരോരുത്തരും അതിനെക്കുറിച്ച് ചിന്തിച്ച് ഇതൊന്നും അല്ല വലിയ കാര്യം എന്ന് ചിന്തിക്കേണ്ട സമയം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും കുട്ടികൾ, കാരണം പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികളെയാണ് കൂടുതലും അവർ ടോർച്ചർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത് മാത്രമാണ് പറയാനുള്ളത്, കൂടുതലൊന്നും പറയുന്നില്ല. Thank you so much.